നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ മികച്ച തുടക്കമിട്ട FC Barcelona ക്ക് കനത്ത തിരിച്ചടിയാണ് Marc-Andre ter Stegen ന്റെ പരിക്ക്. അദ്ദേഹത്തിനൊരു 7-8 മാസക്കാലമെങ്കിലും പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. അദ്ദേഹത്തിൻ്റെ സർജറി സക്സസ്ഫുള്ളായിട്ട് നടന്നു എന്ന് ഇന്നലെ Barcelona ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര കാലം അദ്ദേഹം പുറത്തിരിക്കും എന്നത് ഒഫീഷ്യലി പറഞ്ഞിട്ടില്ല. അദ്ദേഹം പൂർണ്ണമായിട്ടും റിക്കവർ ആയാലേ സ്ക്വാഡിലേക്ക് വരൂ എന്നാണ് സ്റ്റേറ്റ്മെൻറ്റിലുള്ളത്. അത് സ്വാഭാവികമായിട്ടുള്ള വാക്കുകൾ. പക്ഷേ ആ ഒരു ടൈം ഡ്യൂറേഷൻ ഒഫീഷ്യലി ബാഴ്സ പറഞ്ഞിട്ടില്ലെങ്കിലും സ്പാനിഷ് മാധ്യമങ്ങൾ കൃത്യമായിട്ട് പറയുന്നു 7 to 8 months അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. അത് ബാഴ്സയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ്. അപ്പോൾ അതുകൊണ്ട് ബാഴ്സയുടെ മുന്നിൽ ഉള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒരു ഗോൾ കീപ്പറെ ഇമ്മീഡിയറ്റ്ലി സൈൻ ചെയ്യുക, അല്ലെങ്കിൽ ഇനാക്കി പെനയെ പ്രധാന ഗോൾ കീപ്പറാക്കിയിട്ട് മുന്നോട്ട് പോവുക, അതല്ലെങ്കിൽ പിന്നെ ജനുവരിയിൽ പുതിയ ഗോൾ കീപ്പറെ കൊണ്ടുവരിക. ഇങ്ങനെയുള്ള ഓപ്ഷൻസ് അവരുടെ മുന്നിലുണ്ട്. ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ ഏറ്റവും പുതുതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം, Barcelona ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് കൺസിഡർ ചെയ്യുന്നത്. ഒന്ന്, sign a free agent goal keeper ഉണ്ടാവും, ഇമ്മീഡിയറ്റ്ലി ഒരു ഫ്രീ ഏജൻറ്റ് ഗോൾ കീപ്പറെ ഇപ്പോൾ സൈൻ ചെയ്യുക, അല്ലെങ്കിൽ wait until January to sign better option with a long term future at the club. അപ്പം ഒന്നുകിൽ ഇപ്പോൾ ഒരു ഫ്രീ ഏജൻറ്റ് ഗോൾ കീപ്പറെ സൈൻ ചെയ്യുക, അതല്ലെങ്കിൽ ജനുവരി വരെ വെയിറ്റ് ചെയ്തിട്ട് ലോങ് ടേം ഫ്യൂച്ചറിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു ഗോൾ കീപ്പറെ സൈൻ ചെയ്യുക. ഈ രണ്ട് ഓപ്ഷൻസാണ് അവരിപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഏതാണ്ട് വൈകിട്ടോടു കൂടിയൊക്കെ ഹൻസി Flick ഉം ഡെക്കോയും നേരിട്ട് കണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഗോൾ കീപ്പറെ സൈൻ ചെയ്യണോ വേണ്ടയോ, അതായത് Ter Stegen നെ റീപ്ലേസ് ചെയ്യാൻ ഗോൾ കീപ്പറെ സൈൻ ചെയ്യണോ, അതല്ല ഇനാക്കി പെനയെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഇന്ന് ഡെക്കോയും ഹൻസി Flick ഉം തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നു എന്നുകൂടി ഇപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം സ്പാനിഷ് മാധ്യമങ്ങൾ പ്രധാനമായും ഉയർത്തിക്കാണിക്കുന്ന 3 പേരുകളാണ്. ഈ 3 പേരിൽ ഒരാളെ ഫ്രീ ഏജൻ്റായിട്ട് സൈൻ ചെയ്യുകയാണെങ്കിൽ ഈ 3 പേരിൽ ഒരാളെ സൈൻ ചെയ്യാൻ നല്ല സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ട് വരുന്നു. അപ്പം ഒന്നാമതായിട്ട് വരുന്ന പേര് Keylor Navas ഇൻ്റെ പേരാണ്. Keylor Navas ഇൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും അറിയാം, റയൽ മാഡ്രിഡിലെ വീര്യതിഹാസങ്ങൾ രചിച്ചിട്ടുള്ളയാളാണ്. പിന്നെ അദ്ദേഹം PSG-യിലേക്കും മറ്റുമൊക്കെ പോയി. എന്തായാലും multiple Champions League titles with Real Madrid നേടിയിട്ടുള്ള ഒരാളെ Barcelona കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അതൊരു വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. നിലവിൽ താരം ഫ്രീ ഏജൻ്റാണ്. പക്ഷേ ബാഴ്സക്ക് ആവശ്യമെങ്കിൽ അദ്ദേഹം ജോയിൻ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി വരുന്നു. പക്ഷേ താരത്തിൻ്റെ എക്സ്പീരിയൻസും മറ്റുമൊക്കെ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ബാഴ്സ എടുക്കാനുള്ള സാധ്യത ഒരു ഭാഗത്തുണ്ട് എന്ന് പറയുമ്പോൾ പോലും മുൻ റയൽ താരം ബാഴ്സയിലേക്ക് എത്തുമോ എന്നുള്ളതൊരു ചോദ്യമായിട്ട് നിൽക്കുന്നു. പിന്നെയുള്ളൊരു ഓപ്ഷൻ പറയുന്നത് എഡ്ഗാർ ബേഡിയാണ്. ഒരുപക്ഷെ നവാസിൻ്റെ അത്ര ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു ഓപ്ഷനായിട്ട് പലരും കാണുന്നുണ്ടാവില്ല. എന്നാൽ കൺസിസ്റ്റൻറ്റ് പെർഫോമറാണ്. എൽച്ചയ്ക്ക് വേണ്ടിയിട്ട് കൺസിസ്റ്റൻറ്റ് പെർഫോമൻസ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആ ഒരു എജിലിറ്റി, ഷാർപ്പ് റിഫ്ലെക്സസ്, അതുപോലെ തന്നെ ability to make crucial saves, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം വാഴ്ത്തപ്പെടുന്നതുമാണ്. സോ അദ്ദേഹത്തിന് എൽച്ചയുമായിട്ട് മോശമല്ലാത്ത പ്രകടനം നടത്താൻ പറ്റി. എൽച്ചെ സ്ട്രഗിൾ ചെയ്തെങ്കിലും ഗോൾ കീപ്പറുടെ പ്രകടനം മികച്ചതായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ സ്വാഭാവികമായിട്ടും Barcelona പരിഗണിക്കുന്ന ഒരു താരമാണ്. എന്താവുമെന്നുള്ളത് കണ്ടണം. പിന്നെ Loris Karius ആണുള്ളത്. എന്നാൽ 2018 ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അത്ര മികച്ചതായിരുന്നില്ല എന്നെല്ലാവർക്കും അറിയാം. ആ ഒരു ഇൻഫേമസ് ആയിട്ടുള്ള UCL പ്രകടനത്തിന് ശേഷം അദ്ദേഹം അങ്ങനെ പിന്നെ രക്ഷപ്പെട്ട് കണ്ടിട്ടില്ല. അതിനുശേഷം പല ക്ലബ്ബുകളിലേക്ക് അദ്ദേഹം പോയി. ഏറ്റവും ഒടുവിൽ ന്യൂകാസിൽ യുണൈറ്റഡിൽ നമ്മൾ കണ്ടു. 2 വർഷക്കാലത്തിനിടയ്ക്ക് രണ്ടേ രണ്ട് അപ്പിയറൻസ് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം കാരിയസിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഷോർട്ട് സ്റ്റോപ്പിംഗ് എബിലിറ്റീസും മറ്റുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ബട്ട് അതൊരു high risk high reward scenario ആയിരിക്കും. അത്തരമൊരു റിസ്കിലേക്ക് ഇപ്പോൾ ഹൻസി Flick ഉം സംഘവും പോകുമോ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും വ്യത്യസ്ത ഗോൾ കീപ്പർമാരുടെ പേരുകൾ ഇങ്ങനെ സ്പാനിഷ് മാധ്യമങ്ങൾ പടർത്തി വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ഡെക്കോയും Flick ഉം തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് Barcelona പോവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.